Hello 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 hello. ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം ഈ ലൈവ് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മെയിനായിട്ട് എന്നോട് കുറേ പേര് നമ്മുടെ കെൻഡനീസ് ജർമ്മനിയിലെ നഴ്സിംഗ് എക്സാമിനെ കുറിച്ച്, കെൻഡനീസ് എക്സാമിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. തോറ്റു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുമോ, രണ്ട് അറ്റംപ്റ്റല്ലേ ഉള്ളൂ, പിന്നെ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഡൗട്ടിനത് ചോദിച്ചു. അപ്പം ഞാൻ അപ്പം തന്നെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഹായ് ഹായ്, കുറേ പേര് വന്നിട്ടുണ്ട്.
Hi hi. ഇല്ലോ ഹായ്. ഇപ്പം നമുക്ക് കെൻഡനീസ് പ്രൂഫിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ജർമ്മനിയിൽ വന്ന് നഴ്സിംഗ് ജോലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് എന്തെങ്കിലും, I am from Germany. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാൻ, ഞാൻ ഡയറക്റ്റായിട്ട് ഞാൻ അപ്പം തന്നെ ഞാൻ ക്ലിയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ട്. കാരണം കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പം ക്ലിയർ ചെയ്ത് തരാം. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ, ഈ ഫ്ലീക്കെ ജർമ്മൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ വീഡിയോനകത്തും കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പേഴ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഫർമേഷൻസ് കാര്യങ്ങൾ അറിയാൻ പറ്റും. കമ്മ്യൂണിറ്റി ടാബിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മുമ്പത്തെ ഇതിനെ റിലേറ്റഡ് ചെയ്ത് ഇടുന്ന എല്ലാ വീഡിയോസിലും ഞാൻ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. I am from Germany. ജർമ്മനിയിൽ എവിടെയാണ്? Hi sister, hi hi sister, hi. എത്ര ചാൻസ് ഉണ്ട് എക്സാം? എക്സാം നമുക്ക് 2 ചാൻസ് ആണുള്ളത്. ഈ 2 ചാൻസിനുള്ളിൽ നമ്മൾ എഴുതിയെടുക്കണം. ഇപ്പം പാടാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, അത്ര ഈസി ആണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കുറച്ച് നമ്മൾ എഫേർട്ട് എടുക്കണം, അത്രേ ഉള്ളൂ. 2 പ്രാവശ്യം നമുക്ക് ചാൻസ്, എത്ര ചാൻസ് ഉണ്ട് എക്സാം? 2 പ്രാവശ്യം ചാൻസ് ഉണ്ട് കാൻഡനീസ് പ്രൂഫിങ്ങിന്. ഇതിൽ നമ്മൾ മെയിനായിട്ടും കമ്മ്യൂണിക്കേഷൻ ഇത് നോക്കണം. നമ്മൾ പേഷ്യൻ്റായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ വേണം. പിന്നെ നമ്മൾ പേഷ്യൻസിന് എടുക്കുന്ന ഡിസീസ് കണ്ടീഷൻസ് പഠിക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഹോസ്പിറ്റൽ തന്നെ പ്രൊവൈഡ് ചെയ്യും. ഇപ്പം എൻ്റെ അടുത്ത് ക്ലാസ്സിന് വന്ന പിള്ളേരാണെങ്കിൽ ഹോസ്പിറ്റലിൽ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസ് ഉണ്ട്. പക്ഷേ അത് കൂടാതെ തന്നെ നമുക്ക് ജർമ്മനി തന്നെയല്ലേ, അപ്പം നമുക്ക് മലയാളത്തിലെല്ലാം ഒരു ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലും കൂടെ നമുക്ക് കിട്ടുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അവർ പറയണ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ എൻ്റെ അടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നവരുണ്ട് കേട്ടോ. ഫുൾ ജർമ്മൻ ആവുമ്പോൾ നമ്മൾ മനസ്സിലാവും, എന്നാലും കുറച്ചും കൂടെ നമുക്ക് മലയാളത്തിലൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടുമല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ വന്ന കുറേ പേരും ഉണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ എക്സാം പ്രിപ്പറേഷൻസ് അല്ലാതെ തന്നെ ഇപ്പോൾ എക്സാമൊക്കെ പാസ്സായി. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഡിസംബർ വരെ നമുക്ക് അൺപാസും ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാമൊക്കെ പാസ്സായി പക്ഷേ ഒരു പേഷ്യൻറ്റിനെ നമുക്ക് തരുമ്പോൾ, എന്താ പറയുക, ഒരു പേഷ്യൻറ്റിനെ തന്നെത്താനെ തന്നെ സമയത്തൊക്കെ നമുക്കൊരു കോൺഫിഡൻസോട് കൂടി ആ പേഷ്യൻ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ചെയ്യാനായിട്ടും, പിന്നെ ഒരു ഡോക്ടർ വിസിറ്റ് വരുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്ക ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ കുറച്ചും കൂടെ പ്രിപ്പറേഷനൊക്കെ ചെയ്ത് തന്ന് ഒരു കോൺഫിഡൻ്റ് ആക്കി എടുക്കും. അതായത് ഒരു പേഷ്യൻറ്റിനെ തന്നെ കിട്ടിയാലും, ഒരാളെ കിട്ടിയുള്ളെങ്കിലും ആ ഒരാളെ എനിക്ക് കോൺഫിഡൻറ്റോടു കൂടി എൻ്റെ ഡ്യൂട്ടി കഴിയണ വരെ എനിക്ക് ചെയ്യാം എന്നുള്ള ആ ഒരു ഇത് ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താ ചോദിച്ചോള്, ഈലോ ജർമ്മനിയിൽ എവിടെയാണ്? You want come to India, Canada, Ausland, Anwalt aller Ausland. Anwalt aller Ausland. You come to India. അവിടെ ഇപ്പോൾ എത്ര മണിയായി? ഇവിടെ ഇപ്പോൾ 3:30 മണിയായി. വൈകിട്ട് 3:30. വൈകിട്ട് 3:30 ഇപ്പം. ഷിഫാന ചിപ്പൂസ്.
ജർമ്മനിയിലാണോ? അതെ, ജർമ്മനിയിലാണ്. ഷിഫാന ചിപ്പൂസ്, അതെ ജർമ്മനിയിലാണ്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണെന്ന്, ഇന്ന് നല്ല വെയിലുണ്ടെന്ന്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫ്ലീഗേ ജർമ്മന്റെ ക്ലാസ്സിനെ കുറിച്ച് അറിയാനും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്റെ കമ്മ്യൂണിറ്റി ടാബിനകത്ത് കോൺടാക്റ്റ് നമ്പറുണ്ട്, അതിനകത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ക്ലാസ്സസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ട അടുത്ത ആഴ്ചത്തേക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കെൻറ്റനീസ് പ്രൂഫിങ്ങിന് വേണ്ടിയിട്ട് കെൻറ്റനീസ് പ്രൂഫിങ് മാത്രം പ്രിപ്പറേഷൻ മതിയെങ്കിൽ അത് മാത്രം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഫ്ലീഗയും ചെയ്യും, ജർമ്മൻ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടും ചെയ്യുന്നുണ്ട്. അത് ഒരുമിച്ച് വേണ്ടവർക്ക് ഇപ്പം നാട്ടിലുള്ളവരൊക്കെ പറയാറുണ്ട് ഞങ്ങൾക്ക് ഫ്ലീഗെ ജർമ്മനും പ്ലസ് കെൻറ്റനീസും കൂടെ വേണമെന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരുമിച്ച് എടുക്കാറുണ്ട്. അതല്ല ചിലർ പറയും ഞങ്ങൾക്കിപ്പോൾ ഫ്ലീഗെ ജർമ്മൻ വേണം, ഞങ്ങൾക്കിപ്പോൾ അടുത്ത മാസം എക്സാമാണ് അല്ലെങ്കിൽ പിന്നത്തെ മാസം എക്സാമാണ്, അപ്പോൾ അതുകൊണ്ട് കെൻറ്റനീസ് മാത്രം മതി എന്ന് പറയുന്നവർക്ക് അങ്ങനെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ ഞാൻ പറയണ പോലെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye bye.